ഇവിടെ തന്നെയാണോ സിനിമ കണ്ടിട്ടുണ്ടായിരുന്നത്? രാഗത്തിൽ തന്നെയാണോ?
അല്ല അല്ല അല്ല, വേറെ തിയേറ്ററിലായിരുന്നു.
ഏത് തിയേറ്ററാണെന്ന് ഓർമ്മയുണ്ടോ?
അത് അധികം ഓർമ്മയില്ലേ, കുറച്ചായില്ലേ.
നമസ്കാരമുണ്ട്. എങ്ങനെയാ, എന്താ വല്യേട്ടൻ 4Kയിൽ ഇറങ്ങിയപ്പോൾ എന്താണ് എക്സ്പീരിയൻസ് എന്താണ്?
സൂപ്പറായിരുന്നു, പഴയതിനെക്കാട്ടും സൂപ്പർ വെച്ചാൽ വെരി സൂപ്പർ.
പണ്ട് ഇവിടെ തന്നെയാണോ സിനിമ കണ്ടിട്ടുണ്ടായിരുന്നത്? രാഗത്തിൽ തന്നെയാണോ?
അല്ല അല്ല അല്ല, വേറെ തിയേറ്ററിലായിരുന്നു.
എന്താണ് 4Kയിൽ വല്യേട്ടൻ കണ്ടപ്പോൾ തോന്നിയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
പടം ഒന്നും കൂടി ഒരു ഫ്രഷ് ആയിട്ട് വന്ന മാതിരി, പഴയതിനെക്കാട്ടി സൂപ്പറായിട്ട് ഗംഭീരമായിരുന്നു. പറയാൻ വാക്കില്ല, അത്രയും പഴയതിനെക്കാട്ടിയും സൂപ്പറായിട്ട് അവർ ചെയ്തിട്ടുണ്ട്.
എങ്ങനെ സൗണ്ടും കാര്യങ്ങളൊക്കെ എങ്ങനെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടോ?
പിന്നെ 100%.
100%.
സൗണ്ട് സിസ്റ്റം ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇപ്പം മമ്മൂക്കയുടെ ഓരോ വരവുകളും ഡയലോഗുകളൊക്കെ ഭയങ്കരമായിട്ട് ആദ്യത്തിനായിട്ടും ടോപ്പാണ്. ഓരോ വാക്കുകൾ പറയുന്നത് സൗണ്ട് സിസ്റ്റം എന്തായാലും പറയാനില്ല, അടിപൊളി.
പഴയതിനെക്കാട്ടിയും ഗംഭീരമായിട്ട് അവർ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഒരുപാട് സിനിമകൾ മമ്മൂക്കയ്ക്ക് നല്ലതുണ്ട്. അപ്പോൾ 4Kയിൽ പ്രത്യേകിച്ച് റീ റിലീസ് വരുന്ന ഒരു കാലഘട്ടത്തിൽ ഏത് സിനിമയാണ് കൂടുതൽ കാത്തിരുന്നത്? വല്യേട്ടനായിരുന്നു?
വലിയേട്ടൻ കാത്തിരുന്നു, വലിയേട്ടൻ സൂപ്പറായിട്ടിരുന്നു. ഞാൻ അതിനായിട്ടും സൂപ്പറായിട്ടുള്ള പടങ്ങൾ ഒരുപാടുണ്ട് മമ്മൂക്കയുടെ. അതൊക്കെ ഇനി ഇതേപോലെ വീണ്ടും വരണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹം.
ഏതാണ് കൂടുതൽ ഇനി ആഗ്രഹിക്കുന്നത് വരാൻ, ഇതേപോലെ കാണാൻ?
മമ്മൂക്കയുടെ പ്രത്യേകിച്ച് പറയാനില്ലല്ലോ. മമ്മൂക്കയുടെ ഒരുവിധ പടങ്ങളൊക്കെ ഒരു പ്രത്യേക ലൈനിലുള്ള പടങ്ങളാണ്. അതൊക്കെ ഇനി വരണം, എല്ലാ പടങ്ങളും ഇതേപോലെ വരണമെന്ന് ആഗ്രഹം. സൗണ്ട് സിസ്റ്റം ഇത് ഇപ്പം ഈ പടത്തിലെ സൗണ്ട് അടിപൊളിയായിരിക്കുന്നു, അതൊന്നും പറയാനില്ല പ്രത്യേകിച്ച്.
എങ്ങനെ വൈറ്റും വൈറ്റൊക്കെ ഒരുപാട് ഫാൻസ് മെമ്പേഴ്സിനെ കണ്ടു. അപ്പോൾ ഇങ്ങനെ നിങ്ങളൊരു പ്രത്യേകിച്ച് ചുരിദാറൊക്കെ വൈറ്റ് കണ്ടപ്പോൾ എന്താണ് അതിനൊരു ആരാണിത് സെലക്ഷനൊക്കെ ചെയ്തത്?
ആ, ഞങ്ങൾ തന്നെയാണ്. മമ്മൂട്ടിയുടെ ഈ വല്യേട്ടൻ ഡ്രസ്സിന്റെ സിനിമ മൂവിയിലത്തെ ഡ്രസ് കോഡ് തന്നെ ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അതിനനുസരിച്ചിട്ടുള്ള മാല, മാല, ഡ്രസ് കോഡ് അങ്ങനെ എല്ലാം സ്വയം സെറ്റ് ചെയ്ത് വന്നതാ ഫാൻസിന് വേണ്ടി.
തയ്യാറെടുപ്പിലായിരുന്നു അല്ലേ? Thank you.